താമരശ്ശേരിയിലെ മാലിന്യ പ്ലാന്റ് ഫ്രഷ് കട്ടിനെതിരെയുള്ള ജനകീയ സമരത്തിനൊപ്പമാണ് പാർട്ടിയെന്ന് U D F നേതാക്കൾ. സമരത്തിൽ പുറത്തുനിന്നുള്ളവർ നുഴഞ്ഞു കയറിയെങ്കിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തി കണ്ടെത്തണമെന്നും U D F ആവശ്യപ്പെട്ടു. ഫാക്ടറിക്കെതിരെ സമരം തുടരുമെന്ന നിലപാടിലാണ് പ്രദേശവാസികൾ.
K P C C general secretary K Jayanth, D C C president advocate Praveen Kumar, League ജില്ലാ president M A Razak, U D F ജില്ലാ ചെയർമാൻ ബാലനാരായണൻ എന്നിവരടങ്ങുന്ന സംഘമാണ് താമരശ്ശേരിയിലെ പ്രശ്നബാധിത പ്രദേശങ്ങളിൽ സന്ദർശനം നടത്തിയത്. മഞ്ചേരി സ്വദേശി അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്തത് വിഷയത്തിന്റെ നിഗൂഢത വർദ്ധിപ്പിക്കുന്നതായി എം എ റസാഖ് പറഞ്ഞു. പ്രശ്നമുണ്ടാക്കാൻ സമരത്തിൽ ആരെങ്കിലും നുഴഞ്ഞു കയറിയെങ്കിൽ സി പി എം നേതൃത്വം നൽകുന്ന ആഭ്യന്തര വകുപ്പ് അന്വേഷിച്ച് കണ്ടെത്തണം.
സി പി എമ്മിൻ്റെ പോലീസാണ് കേരളം ഭരിക്കുന്നത്. സി പി എമ്മിൻ്റെ ആഭ്യന്തര വകുപ്പാണ്. ആ ആഭ്യന്തര വകുപ്പിൻ്റെ പോലീസിന് ഈ എസ് ഡി പി ഐയെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഇതിനേക്കാൾ സ്പെഷ്യൽ സ്പെഷ്യൽ ബ്രാഞ്ചിലും അതുപോലെ സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ചിലും സമരം നടക്കുമ്പോൾ ആരൊക്കെ അതിനകത്തുണ്ട് എന്ന് റിപ്പോർട്ട് ചെയ്യേണ്ട ബാധ്യത അവർക്കുണ്ട്.
താൻ നിർബന്ധിച്ചതുകൊണ്ടാണ് മകൻ സമരത്തിന് പോയതെന്നും ഒരു അക്രമ സംഭവങ്ങളിലും ഉൾപ്പെട്ടിട്ടില്ലെന്നും ഇന്നലെ അറസ്റ്റിലായ ഷഫീറിന്റെ ഉമ്മ മാധ്യമങ്ങളോട് പറഞ്ഞു.
എനിക്ക് സുഖമില്ല. അപ്പൊ പറഞ്ഞു മോനെ ഞാൻ പോയി ഒപ്പിട്ട് പോരെന്ന് പറഞ്ഞ് പറഞ്ഞ് ഞാൻ ഉന്തി പറഞ്ഞേച്ചതാ, പോയതല്ല.
അതേസമയം ഫാക്ടറിയിൽ നിന്ന് വീണ്ടും ദുർഗന്ധമുയരുന്നുണ്ടെന്നും സമരം തുടരുമെന്നും പ്രദേശവാസികൾ പറയുന്നു. റിപ്പോർട്ടർ, Kozhikode.